മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി നിന്ന് പോകും. നിന്റെ കാര്യമായ പണിയാ, വീട്ടിന്റെ പണിയുമായിട്ട് നീ പാകം.
നമസ്കാരം. വയറ് കാണിച്ച് വൈറലായ ഒരു താരമാണ് നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. കൊല്ലം സുധി മരണപ്പെട്ടതിന് ശേഷം ആ സ്ത്രീയോട് തോന്നിയ ഒരു സ്നേഹമോ സഹതാപമോ ഒക്കെയാണ് നമ്മളത്രയും അവരോട് അറ്റാച്ച്മെന്റ് ആയത്. അവർ കാണിക്കുന്ന കോപ്രായങ്ങൾ, ഇപ്പം കാട്ടിക്കൂട്ടലുകൾ എല്ലാം മനുഷ്യരെ വെറുപ്പ് ഉളവാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രേണു സുധിയെ. വീട്ടമ്മമാർക്കിടയിലൊക്കെ അവരോട് വളരെയധികം സ്നേഹമുണ്ടായിരുന്നു, അതിൽ കൂടുതൽ ഒരു സഹതാപം ഉണ്ടായിരുന്നു. പക്ഷെ കൊല്ലം സുധി എന്ന മനുഷ്യന്റെ ആ ഒരു ഇമേജിനെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രീതിയാണ് ഇപ്പോൾ രേണു കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾ. കോപ്രായം എന്ന് തന്നെ പറയാം. കാരണം ആദ്യമേയൊക്കെ ചിരി തോന്നുമെങ്കിലും ഇപ്പം നമുക്ക് അവരെക്കുറിച്ചുള്ള ഓരോ വാർത്തകൾ കാണുമ്പോൾ വെറുപ്പ് തോന്നുകയാണ്. ശരിക്കും അങ്ങനെയല്ലേ തോന്നുന്നത്? ചിലർ പറയും അവരെ വെറുതെ വിട്ടേക്ക്, എങ്ങനെയും ജീവിച്ചോട്ടെ എന്ന്. നേരത്തെ ഈ രേണു സുധീനെ കുറിച്ച് ഓരോരുത്തർ പറഞ്ഞപ്പോൾ ഞാൻ രേണുവിനെ ന്യായീകരിച്ച് സംസാരിക്കുകയുണ്ടായിരുന്നു. കാരണം ഭർത്താവ് മരിച്ച സ്ത്രീയെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അവർക്ക് അഭിനയത്തിനോടുള്ള താല്പര്യം, അവരുടെ കുട്ടികളെ വളർത്തണം, അവർക്ക് മുമ്പോട്ട് ജീവിക്കണം, പ്രായം തീർത്തും കുറവ്, അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ, ഓരോ പ്രതിസന്ധികൾ വരുമ്പോൾ അപ്പോഴൊക്കെ സ്വന്തമായിട്ടുള്ളൊരു വരുമാനം വേണം. അപ്പോൾ അവരതിന് അവർക്കിഷ്ടപ്പെട്ട മേഖല അഭിനയമാണ്. അപ്പോൾ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഭർത്താവ് മരിച്ചെന്നും പറഞ്ഞ് ആരും ആർക്കും അടിമയല്ല, ഒരു മൂലയ്ക്ക് ഇരിക്ക ഇരുന്ന് തളച്ച് കൂട്ടി ഇരിക്കാനുള്ള ഒരു ജീവിതവുമല്ല ഓരോരുത്തരുടെ എന്നുള്ള ഒരു വിശ്വാസവും കാര്യങ്ങളും ഒക്കെയുണ്ട്. അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യവുമുണ്ട്. അപ്പോൾ ഞാനും അതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ രേണുവിന്റെ ഓരോ പ്രവർത്തികൾ കാണുമ്പോൾ വെറുപ്പ് ഉളവാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കാണുമ്പം ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നതും. അതുപോലെ തന്നെയുള്ള സംസാരങ്ങൾ നേരത്തെ നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കാണുമ്പോൾ രേണു ഒരു നമുക്കൊരു പാവം അങ്ങനെയൊക്കെ തോന്നുമായിരുന്നു. പക്ഷേ ഇപ്പം രേണുവിന്റെ സംസാരങ്ങളും സാമർഥ്യവും വർത്തമാനത്തിലുള്ള ഒരു മാറ്റങ്ങളും ഒക്കെ കാണുമ്പോൾ എന്തോ ഒരു വലിയൊരു പാവം, താനെന്തോ ഒരു വലിയൊരു സംഭവമാണെന്നുള്ള ഒക്കെ ഒരു രീതിയാണ് തോന്നിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയായ വിഷയമായിരുന്നു രജിത് കുമാർ എന്ന് പറഞ്ഞ ബിഗ് ബോക്സിലെ ഒരു താരം, അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന ചില വാക്കുകളുണ്ടായിരുന്നു. ആ വാക്കുകളിൽ ദാസേട്ടൻ കോഴിക്കോടെന്ന് പറഞ്ഞ മനുഷ്യന്റെ കൂട്ടത്തിൽ അഭിനയിക്കുമ്പോൾ രേണുവിന് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്, ഒരു മുതിർന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ കൂടെ വർക്ക് ചെയ്ത ആ ഒരു പരിചയവും ആ ഒരു അടുപ്പം കൊണ്ടുമൊക്കെയുള്ള ഒരു സ്നേഹം കൊണ്ട് ഒക്കെ പറയുന്ന ഒരു വാക്കുകൾ പോലെ നമുക്ക് ആദ്യമേ തോന്നി. നീ ഇവരൊക്കെ തുള്ളിച്ചാടി നടക്കും, നീ നിൻ്റെ കാര്യം നോക്കിക്കോണം, അല്ലെ മോളെ നിൻ്റെ കാര്യം പോക്കാവും എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു പ്രായമുള്ള ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു വീട്ടിലെ ഒരു കുടുംബാംഗം അങ്ങനെയൊക്കെ നമുക്കൊരു അത്ര അടുപ്പമുള്ള ഒരാൾ, മുതിർന്ന ആൾ ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉപദേശമായിട്ട് തോന്നുകയും അതിനെക്കുറിച്ച് ഓരോരുത്തർ റിയാക്ഷൻ വീഡിയോ ചെയ്യുകയും അതിനൊക്കെ സപ്പോർട്ട് രജിത് കുമാർ പറഞ്ഞ വാക്കുകളെക്കുറിച്ച് നോക്കുമ്പോൾ നല്ല സപ്പോർട്ടൊക്കെ ചെയ്തായിരുന്നു എല്ലാവരും സംസാരിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് ആ ഒരു ഇതെല്ലാം മാറും. ചിലർ ചിലരുടെ സ്വഭാവം ഡബിളാണ്. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല പിള്ള ചമയും, പക്ഷേ കയ്യിലിരിപ്പ് ചിലപ്പം പക്ക മോശമായിരിക്കും. അങ്ങനെയായിരിക്കും ചിലരുടെ. നമ്മൾ കാണുമ്പോൾ ഓർക്കും, ഓ നല്ല ക്ലീൻ ഇമേജ്, പുള്ളി നല്ല ആളാ, നല്ല ഇതാണ് എന്നൊക്കെയാണ്. പക്ഷേ അത് കഴിയുമ്പോഴായിരിക്കും ഇവരുടെ യഥാർത്ഥ അടുത്തറിയുമ്പോഴായിരിക്കും നമുക്ക് വേറൊരു രീതിയിലായിരിക്കും ഇവരുടെ സ്വഭാവം പെരുമാറ്റം എന്നൊക്കെ അറിയുന്നത്. ഇപ്പം പുള്ളി രേണുവിനെയും ഒക്കെ കൂടെ വേറൊരു പുള്ളിക്കാരത്തിയുണ്ട്, അത് ആരാന്ന് എനിക്കറിയില്ല, ഒരു നീല സാരിയൊക്കെ ഉടുത്ത പുള്ളിക്കാരത്തി, അവരും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന പിന്നെ ഒരു കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
രണ്ടുപേർക്കൂടെ ബെൽറ്റ്.
നമ്മളെ നിയമം തെറ്റിക്കില്ല.
രജിത്തേട്ടന്റെ സമയം.
ഇരിക്കില്ല. ഓക്കെ, ശരി, ഓക്കേടാ.
നീലക്കുയിലില്ലല്ലോ അല്ലേ? നീലക്കുയിലില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ദൈവമേ, അവൻ അറിഞ്ഞില്ലല്ലോ.
എങ്ങനെ രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന
ഏതാ?
ഈ ഒരു അവസ്ഥ വെച്ചാൽ രണ്ടുപേരെ ഫ്രണ്ട് ഇരിക്കുന്ന അവസ്ഥയാണ്.
ആ, അത് അത് ഞാൻ പറഞ്ഞില്ലേ.
ഇത് കേൾക്കുമ്പോൾ ശരിക്കും ഈ കോപ്രായങ്ങൾ ഏതാണ്ട് പൊട്ടത്തരം പറഞ്ഞിട്ട് രേണു അങ്ങ് ചിരിക്കുകയാണ്. എന്താ എന്ത് കേട്ടിട്ടാണ് ഇത് ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഡബിൾ മീനിങ് ആണ് ഇതിൻ്റെ അത് സംസാരിക്കുന്നത്. രണ്ടുപേരെ വെച്ചുകൊണ്ട് പോകാനൊക്കെയുള്ള ഒരു ഇതുണ്ടോ നിങ്ങൾക്ക്? പിന്നെ ഗിയർ മാറ്റുമ്പോൾ ശ്രദ്ധിച്ചോണം, പിന്നെന്താ നീലക്കുയിൽ, അങ്ങനെ ഒരാളെ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെ ഒരാളും വെറുതെ ഒരു മനുഷ്യനെ കുറിച്ച് പറയുകയില്ല. കാരണം നമ്മൾ എങ്ങനെങ്കിലുമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ കിടന്ന് കോമാളിത്തരങ്ങൾ കാണിക്കുമ്പോഴും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴേ മറ്റുള്ളവർ പരിഹസിക്കുകയോ അഭിപ്രായങ്ങൾ പറയുകയുള്ളൂ. ഓരോരുത്തർക്കും അവരവരുടെ വേഷധാരണത്തിലൊക്കെ എന്നാ സ്വാതന്ത്ര്യമുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പ്രദർശന വസ്തുവാകുമ്പോൾ നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് ആരും മിണ്ടാതിരിക്കില്ല. എല്ലാവരും നോക്കേണ്ടടുത്ത് നോക്കും, കാണേണ്ടത് കാണും, അത് പറയേണ്ടത് പറയുകയും ചെയ്യും. അതൊക്കെ എല്ലാവരുടെയും കാര്യങ്ങളാണ്. അത് ചിലപ്പോൾ ചിലർ പറയും, അതിനിപ്പം നീലക്കുയിൽ അവനുണ്ടായിരുന്നെങ്കിൽ അയ്യോ ഇല്ലാഞ്ഞത് നന്നായി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ചിലപ്പം ആ പുള്ളീനെ ഒട്ടും കുറ്റം പറയാൻ പറ്റത്തില്ല. ചില അത് കാണേണ്ട എന്തെങ്കിലും കണ്ടിട്ടായിരിക്കാം പറയുന്നത്. അത് നമ്മൾ കാണിക്കാൻ പോയിട്ടല്ലേ, ഓരോ കോപ്രായങ്ങൾ കാണിക്കാൻ പോയിട്ട് അല്ലേ ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഈ ഈ പുള്ളിയുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പം തന്നെ ഡബിൾ മീനിങ്ങിലാണ്. പണ്ട് ഡബിൾ മീനിങ്ങിൻ്റെ പേരിൽ വൈറലായ ഒരു താരമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പം വേ ഇപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോഴും ഡബിൾ മീനിങ്. ഇതെല്ലാം കേട്ടിട്ട് രേണു എന്നാൽ അതിനോട് അഭിപ്രായം പറയുകയല്ല, ചിരിക്കുകയാണ്, അതായത് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾ ഒന്നും കൂടെ ഒന്ന് ഇച്ചിരിയും കൂടെ ഒരു ഊറ്റത്തോടു കൂടി തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, എന്തിനാ എൻ്റെ പൊന്നു കൊച്ച് ഇങ്ങനെ ഈ കോപ്രായത്തിന് ഇരയാകുന്നത്, അഭിനയിക്കും എടുക്കും എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ വീണ്ടും വീണു വീണ്ടും അധപ്പതിച്ച് പോകുന്ന ഒരു ലെവലിലേക്കാണ് രേണു പോകുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പം ഞാൻ പറയുമ്പോൾ നിനക്ക് നിൻ്റെ കാര്യം നോക്കിയാൽ പോരെ അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ അഭിപ്രായം പറയാം. പക്ഷേ നമ്മൾ ഇപ്പോൾ ഇതൊരു വിഷയമാക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് ചില ചില വീഡിയോകൾ കാണുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ നമ്മളത് പറയേണ്ടി വരുന്നു. അപ്പോൾ പറയുക തന്നെ ചെയ്യുന്നതാണ്. ഈ നേരത്തെ ഒരു നല്ലൊരു ഇമേജിലായിരുന്നു രജിത് കുമാറിനെ പറ്റി എല്ലാവരും പറഞ്ഞത്. പക്ഷേ ഇത് പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ആ ഈ ഇങ്ങനെയുള്ള ഒരു കോപ്രായങ്ങളും ഈ ഡബിൾ മീനിങ് സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വെറുപ്പ് തോന്നുകയുണ്ടായി. അതുകൊണ്ട് പറയുക ഉണ്ടാകാനിടയായ ഒരു സംഭവമാണ് ഈ കാര്യമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ രജിത് കുമാർ രേണുവിനോട് പറയുന്ന ഒരു ഉപദേശം ഉണ്ടായിരുന്നല്ലോ, ദാസേട്ടന് ഇവരൊക്കെ തുള്ളിച്ചാടി നടക്കും, നീ നിൻ്റെ പിന്നീട് നിൻ്റെ നീ നിൻ്റെ കാര്യം നോക്കിക്കോണം, അല്ലെങ്കിൽ നീ കുടുങ്ങും എന്നുള്ളൊക്കെ രീതിയാണ്. പക്ഷേ ആ ദാസേട്ടൻ എന്ന് പറഞ്ഞ പുള്ളിയെ അത് ആ പുള്ളി അഭിനയിക്കുകയാണ് ചെയ്തത്. ആ പുള്ളി അഭിനയിച്ചു, നമുക്കൊക്കെ അത് കാണുമ്പോൾ അഭിനയമാണ്, അവരുടെ പ്രൊഫഷനാണ് എന്നൊക്കെ നമുക്ക് തോന്നും. അല്ലാതെ ഡബിൾ സ്വഭാവം കാണിക്കുന്ന രീതിയിൽ നമുക്ക് തോന്നുന്നില്ല. ഇതിപ്പം പുള്ളിയാണ് നമ്മളുടെ മുമ്പിൽ വെറും ഇതായി പോയത്. കാരണം ഒരു വലിയൊരു ഉപദേശാവ് ഉപദേശാവ് അല്ലെങ്കിൽ നല്ലൊരു അറിവുള്ള ആൾ ഒരു നല്ല ഇത് പറഞ്ഞു കൊടുക്കുന്നു, അങ്ങനെ നമ്മൾ സംസാരിച്ചിരുന്ന ആ വ്യക്തി ഇപ്പം നേരെ തിരിഞ്ഞ് നമ്മുടെ നമ്മുടെ എല്ലാം ആ ഒരു കാഴ്ചപ്പാടിനെ മാറ്റിയിരിക്കുവാണ്. ഈ ഡബിൾ മീനിങ് പറയുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് ആണുങ്ങൾ കുറേയൊക്കെ നമ്മൾ ചിലപ്പോൾ അത് ആസ്വദിക്കുമായിരിക്കും. പക്ഷേ പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഇത് കേൾക്കുമ്പോൾ നമുക്കെന്തോ ഒരു മോശം രീതി തന്നെയാണ്, നല്ല അങ്ങനെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്, അല്ല നല്ലതായിട്ടായിട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ആ വ്യക്തിയോട് തോന്നുന്ന ഒരിതാണ്. ഇപ്പോൾ ദാസേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി അവർ അഭിനയിച്ചു അവർ അവരുടെ അഭിനയം കഴിഞ്ഞു, അവരിപ്പോൾ അടുത്ത ആൾ അഭിനയിക്കാൻ വേറൊരു നായിക വന്നു കഴിയുമ്പോൾ അവർ അഭിനയിക്കാൻ പോകുന്നു. അല്ലാതെ അല്ല നമ്മ അതിൽ തന്നെ പിടിച്ചു തൂങ്ങി എന്നാ തുള്ളി അങ്ങനെയൊന്നുമല്ല. നമ്മൾ എന്നാ അങ്ങോട്ടെങ്ങനെയാണോ ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും മറ്റുള്ളവർ പെരുമാറുന്നത്. നമ്മളങ്ങനെ ഒരു ഇതിലേക്ക് പോകുമ്പോഴാണ് മറ്റുള്ളവരും അങ്ങോട്ട് വരുന്നത്. അല്ലാതെ ഒരാളുടെ അടുത്ത് ആരും അങ്ങനെ ഓവറായിട്ട് ചെന്ന് തുള്ളിച്ചാടാൻ നിൽക്കുകയില്ല. തുള്ളിച്ചാടാൻ ഇട കൊടുക്കുമ്പോഴാണ് തുള്ളിച്ചാടേണ്ടി വരുന്നത്. ഇപ്പം രജിത് കുമാർ അന്നേരം വലിയൊരു നല്ല പിള്ള കളിച്ച രീതിയിലായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പം ഈ പുള്ളി കാണിക്കുന്നതോ ഈ രണ്ട് സാധനങ്ങളെ ഫ്രണ്ടിലിരുത്തി എന്താ ബാക്ക് സീറ്റൊന്നും ഇല്ലേ, ഇങ്ങനെ എന്ത് തന്നെ നിയമം അനുവദിക്കുന്നതാണ് രണ്ടു പേർക്കും കൂടെ ഒരു സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഫ്രണ്ടിലിരുത്തി അങ്ങനെ ഓടിക്കുന്നത്. ഈ അമ്മമാർ കുഞ്ഞു പിള്ളേരെ കയറ്റി ഇരുത്തിയിരിക്കുന്ന പോലെ രണ്ട് തള്ളമാർ കയറി ഫ്രണ്ടിലിരുന്ന് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് അങ്ങ് പോവുകയാണ്. ഇതെന്നാ നിയമം അത് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഗിയർ മാറ്റുന്ന കാര്യം മുട്ടരുത് തട്ടരുത്, എന്നൊക്കെ പറഞ്ഞ് ഓരോ കോപ്രായങ്ങൾ കാണിക്കുമ്പം പൊട്ടിച്ചിരിക്കുക, ആളുകളുടെ മുമ്പിൽ കിടന്ന് വഷളത്തരം രീതിയിലാണ് ഉള്ള രീതിയിലുള്ള സംസാരങ്ങൾ പറയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ അഭിപ്രായം പറയാതിരിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടുള്ള അഭിപ്രായം പറയുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ എന്താണെന്ന് വെച്ചാൽ പറയുക.